വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് വീഡിയോയിൽ കൂടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ ഓരോന്നായി കാണുക. എങ്കിലേ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങളിൽ എത്തിച്ചേരുകയുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരെ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങളൊരു കടലാസ് എടുത്തോളൂ, പേന എടുത്തോളൂ. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതേ പ്രകാരം എഴുതി വെച്ച് പഠിച്ച് മനഃപ്പാഠമാക്കി ആ പ്രകാരമൊക്കെ അനുസരിച്ച് പാലിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ദുരിതങ്ങളിൽ നിന്നൊക്കെ അല്പം കഠിനം കുറയ്ക്കാം, കുറച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് തുടരാം. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ്. രാശി പന്ത്രണ്ടാണ്. ഗണം മൂന്നാണ്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാകുക. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ അസുരഗണത്തിലാണ് ജനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഗണം അസുരഗണമാണ്. നിങ്ങളുടെ നിങ്ങൾ സുബ്രഹ്മണ്യസ്വാമിയെയാണ് ആരാധിക്കേണ്ടത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് നല്ല അനുകൂലങ്ങൾ ഉണ്ടാകും. അതിന് പുറമെ സൂര്യഭഗവാനെയും പരമേശ്വരനെയും നിങ്ങൾ പ്രാർത്ഥിക്കണം. അതും നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാക്കും. ചൊവ്വ, അതേപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ലളിത സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക വരുന്ന ദിവസം ആദിത്യകൃതിയം ജപിക്കുന്നതും ഉത്തമമാണ്. മേടക്കൂറിലാണ് നിങ്ങൾ പിറന്നതെങ്കിൽ മഹാലക്ഷ്മിയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്.
നിങ്ങളുടെ ഗണം അസുരഗണം. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ദേവത അഗ്നിയാണ്. അഗ്നി ഭഗവാനെ സ്മരിക്കുക. നിങ്ങളുടെ വൃക്ഷം അത്തിയാണ്. ഈ വൃക്ഷത്തിൻ്റെ തെയ്യ് നട്ടുവളർത്തി പരിപാലിക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. ഈ വൃക്ഷം ഒരിക്കലും നിങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങളുടെ മൃഗം ആടാണ്. പക്ഷി പുള്ളാണ്. ഈ മൃഗത്തെയും പക്ഷിയെയും നിങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങളുടെ ഭാഗ്യനിറം കാവിയും ചുവപ്പുമാണ്. ഇത്തരത്തിലുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഒന്നാണ്. ഒരു തുണ്ട് കടലാസിൽ ഈ ഒന്നാം നമ്പർ എഴുതി വിളക്ക് വയ്ക്കുന്ന പോട്ടത്തിന് മുന്നിൽ അല്പം മഞ്ഞൾ ചാർത്തി വെച്ച് പ്രാർത്ഥിച്ച് മടക്കി നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ വെച്ച് പോകുന്നത് നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളുടെ ഭാഗ്യ ദിവസം ഞായറാണ്. ഞായർ ദിവസങ്ങളിൽ തുടങ്ങുന്ന കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അനുകൂലമുണ്ടാകും. നിങ്ങൾ ധരിക്കേണ്ട കല്ല് മാണിക്കമാണ്. ഇപ്രകാരം ഇത്രയൊക്കെ കാര്യങ്ങളാണ് അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുവാനായി പറയാനുള്ളത്. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സ്വസന്തോഷമായിരിക്കും.